ഇത് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ലംബോർഗിനി വാങ്ങിക്കുക. എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹം ആ ഒരു ആഗ്രഹം സഫലീകരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആളുകൾക്ക് പല ആഗ്രഹങ്ങളാണ്. നമുക്ക് ഓരോ സെയിലും ഓരോ പർച്ചേസും ഇതൊക്കെ ഭയങ്കര ഇതുപോലെ പല ഇമോഷണൽ കഥകളുണ്ടാവും. ചില ആളുകൾ വണ്ടി വിൽക്കുമ്പോൾ കരയുന്ന ആളുകളുണ്ട്.
ഓഹോ.
അതായത് ആ വണ്ടിയെ അവർ എന്താ വെച്ചാൽ അവരുടെ ലൈഫിൽ അത്രയും അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ പല വിശ്വാസങ്ങളും ചിലർ ഇത് ഈ വാഹനത്തെയൊക്കെ കണക്ട് ചെയ്യും. വണ്ടി ഭാഗ്യമായിരുന്നു, എന്നെ വഴിയിൽ ചതിച്ചിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. നമ്മളിതെല്ലാം കാണുന്നു, അനുഭവിക്കുന്നു. അപ്പോൾ അവരുടെ ആ സന്തോഷത്തിലും ഇതിലൊക്കെ നമ്മളും ഒരു ഭാഗമാവുന്നു. ഡെലിവറി എടുക്കുന്ന ആളുകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന് ഇപ്പോൾ ഒരു ഒരു ലക്ഷറി കാറ് പുതിയത് വാങ്ങണമെങ്കിൽ ഒരു അറുപത് ലക്ഷം രൂപയുടെ കുറഞ്ഞൊരു പുതിയ കാറില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിരുന്ന് ട്വൻറ്റി ലാക്കിനൊക്കെ കാറ് വാങ്ങും. ഇവർ ചില ആളുകൾ വരുമ്പോൾ ഇങ്ങോട്ട് പിന്നെ ഇവർക്കെല്ലാം ഗിഫ്റ്റ്, കേക്ക് ഒക്കെ ഇട്ട് വരും.
ഉം.
കാരണം അവരുടെ ലൈഫിലെ ഒരു വലിയ അച്ചീവ്മെൻറ്റ് അവർ ഈ പറഞ്ഞ ട്വൻറ്റി ലാക്കിനോ ട്വൻറ്റി ഫൈവ് ലാക്കിനോ അവർ സ്വന്തമാകുന്ന ആ ഹാപ്പിനെസ് അവർ നമ്മളടുത്ത് പ്രകടിപ്പിക്കും. അപ്പോൾ അതൊക്കെ നമ്മളെ ഈ ബിസിനസ്സിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കരമായ അതെ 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 അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്.
അല്ല, അവരൊക്കെ ഒരു സ്വപ്നമാണല്ലോ അത്.
കാരണം അവർ ചിലപ്പോൾ സമൂഹത്തിൽ നമ്മൾ ആ പടത്ത് പറഞ്ഞ പല രീതിയിൽ ഇൻസൾട്ട് ചെയ്യപ്പെട്ട ആളുകളായിരിക്കാം. അപ്പോൾ അവർക്ക് ഈ സമൂഹത്തിൽ ഒരു ലക്ഷറി കാറും കൊണ്ട് ഇറങ്ങാൻ അതിന് കാരണമായിന്നേ ഉള്ളൂ. നമ്മളല്ലാത്ത ഓപ്ഷനുണ്ട്, പക്ഷെ അവർ റോയൽ ഡ്രൈവിനെ സെലക്ട് ചെയ്തു, നമ്മളതിനൊരു കാരണമാകുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷമാണ്. അത് അവരുടെ സന്തോഷം, ഈ ഹാപ്പിനെസ്സാണ് യഥാർത്ഥത്തിൽ നമ്മളെ ഹാപ്പിയാക്കി കൊണ്ടുപോകുന്നത്.
തീർച്ചയായും. ഈ ഒരു പേര് റോയൽ ഡ്രൈവ് എന്നുള്ള പേരിടാനുള്ള കാരണം എന്താ?
റോയൽ ഡ്രൈവ് എന്ന പേര് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു വിഷൻ. ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെ യാത്ര ചെയ്തപ്പോൾ ഒരു ബസ്സിൽ, ഒരു ബസ്സിൻ്റെ അല്ല, ഒരു ട്രാവൽസിൻ്റെ പേര് കണ്ടു. വളരെ ഒരു ലോക്കൽ പേര്, പേര് പറയുന്നില്ല.
ഉം. ആ.
അപ്പം ഞാൻ ആലോചിച്ച് ആ പേരിടുന്നതിൽ തന്നെ അവർക്ക് ഉറപ്പുണ്ട് അവർ ആ ഏരിയ വിട്ട് വളരണ്ട എന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ വിഷൻ ഗ്ലോബൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ലോകത്തെവിടെയും ഇപ്പം നമുക്ക് നമ്മുടെ കുടുംബ പേരിടാം, അല്ലെങ്കിൽ മക്കളെ പേരിടാം, ഇങ്ങനെ പല രീതിയിൽ ബിസിനസ്സിൻ്റെ പേരിടുന്നതാണ്. അതേസമയം നമ്മൾ ഇതിനെ വേൾഡിൽ പ്ലേസ് ചെയ്യുമ്പോൾ ലോകത്തെ എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പേരായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് എൻ്റെ എഫ് ബി പേജിൽ ഇട്ടതാണ്, എനിക്കിങ്ങനെ ഒരു ലക്ഷറി കാറിൻ്റെ ഷോറൂം തുടങ്ങും. ഞാൻ ഓൾറെഡി ഈ മേഖലയിൽ ഉണ്ടെന്ന് ആളുകൾക്കറിയാം.
ഉം.
ലക്ഷറി കാറിൻ്റെ ഷോറൂം സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഒരു പേര് സജസ്റ്റ് ചെയ്യുമെന്ന്. അങ്ങനെ ന്യൂസിലാൻഡ് എന്നുള്ളൊരു ഒരു മലയാളി, അദ്ദേഹമാണ് ഈ പേര് എനിക്ക് ആദ്യമായിട്ട് സെലക്ട് ഇതിലിട്ട എഫ് ബിയിലിട്ടു.
ആഹാ.
അങ്ങനെ ഞാൻ എൻ്റെ കമ്പനി സെക്രട്ടറിയായിട്ട് സംസാരിച്ചപ്പോൾ ഇതിൻ്റെ ഡൊമൈൻ എല്ലാം അവൈലബിൾ ആണ്, ഇതുവരെ എവിടെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഉം.
അങ്ങനെയാണ് ഈ പേര് ആക്ച്വലി എത്തുന്നത്. പിന്നെ ഈ പേര് കിട്ടിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ പേരിനെ കുറിച്ച് കൂടുതൽ നോക്കുമ്പോൾ നമ്മുടെ ബിസിനസ്സായിട്ട് വളരെ മാച്ചാണ്. രണ്ടാമത് ഈ ഡ്രൈവ് എന്നതിന് പല അർത്ഥങ്ങളുണ്ട്. വണ്ടി ഓടിക്കുന്നതിന് അപ്പുറം നമ്മുടെ ഒരു ഉൾപ്രേരണ, നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള, അപ്പോൾ രാജകീയമായൊരു ഉൾപ്രേരണ എന്നുള്ളൊരു അർത്ഥം കൂടി ഇതിനുണ്ട് എന്ന് പറയുമ്പോൾ കൂടുതൽ സന്തോഷമായി. അങ്ങനെ ഈ പേര് പ്രൊസീഡ് ചെയ്ത് പോകും.
ഈ ന്യൂസിലാൻഡിൽ നിന്നിട്ട് അദ്ദേഹത്തെ പിന്നെ വിളിക്കുവോ?
ഓ തീർച്ചയായിട്ടും.
ആ, ഓഹോ,
അദ്ദേഹം ഇന്ന് ഞങ്ങളെ കസ്റ്റമറാണ്. മൂന്നോളം കാറുകൾ ഞങ്ങൾ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
മലയാളി എവിടെയുള്ള ആളാണ്?
അദ്ദേഹം എടപ്പാളുള്ള സ്വദേശിയാണ്, ഷറഫുദ്ദീൻ എന്ന് പറഞ്ഞൊരു വ്യക്തി.
എടപ്പാളുള്ള ഷറഫുദ്ദീൻ അല്ലേ?
അതെ അതെ,
അപ്പോൾ ഷറഫുദ്ദീനാണ് നമുക്ക് ഈ പേര് തന്നത് അല്ലേ?
പേര് സംഭാവന ചെയ്ത്.
അത് ഒന്ന് പ്രേക്ഷകർക്കും കൂടെ അറിയണം, നമ്മളല്ല, ഷറഫുദ്ദീൻ മൂന്ന് നമ്മളെ കാറുകളും പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ, കാറുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അതെ അതെ.
അപ്പോൾ ഷറഫുദ്ദീന് ഇതിനൊരു മൈൻഡ് ദീർഘവീക്ഷണമുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു.
ആ അത് അത് ഈ പറഞ്ഞ ഇല്ല ഇല്ല, ഞാൻ ആ ഫേസ് ഫേസ്ബുക്കിലെ ഫ്രണ്ടാണ്.
താങ്കളുമായിട്ട് യാതൊരു പരിചയമില്ല, ഫേസ്ബുക്കിൽ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ.
അന്ന് ഞാൻ പറഞ്ഞില്ല, ബ്രദർ ന്യൂസിലാൻഡിലുണ്ട്, അവർ തമ്മിൽ പരിചയമുണ്ട്, അങ്ങനെ റിലേഷൻ ഉണ്ട്.
ആ ഹാ ആ ഹാ ഹാ
പക്ഷെ എന്നിരുന്നാലും വേറെ ഈ ഈ വ്യക്തിയായിട്ട് പരിചയങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം കമൻറ്റ് ചെയ്ത് കുറേ കമൻറ്റുകൾ വന്നു, പല പല പേരും വന്നു. പക്ഷെ അതിൽ നമ്മൾ സെലക്ട് ചെയ്തത് ഇതായിരുന്നു.
അത്
ഞാനും കുറേ പേഴ്സണലായിട്ട് കുറേ തിരഞ്ഞുകൊണ്ടിരുന്നിരുന്നു. പക്ഷെ എനിക്കും ഈ ഒരു പേര് കിട്ടിയപ്പോൾ ഇതിനോടൊരു എന്തൊരു ഇഷ്ടം വന്നു.
ആ തീർച്ചയായിട്ടും.
അല്ല, ഞാനും മനസ്സിലാക്കുന്ന ഈ പ്രകൃതിക്ക് എല്ലാത്തിനും ഇത് ഇപ്പോൾ ബിസിനസ് ആയിക്കോട്ടെ, പ്രകൃതി ആയിക്കോട്ടെ, എല്ലാം. ഇപ്പോൾ ഒരു മരം നമ്മളൊരു തേക്കാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അതിൻ്റെ റിസൾട്ട് കിട്ടാൻ ഒരുപാട് സമയം പിടിക്കും. ഇപ്പോൾ കപ്പയാണെങ്കിൽ നമുക്ക് ആറുമാസം കൊണ്ട് അതിൻ്റെ റിസൾട്ട് കിട്ടും. പക്ഷേ തേക്കിൻ്റെയും കപ്പയുടെയും വാല്യൂ രണ്ട് രണ്ട്. അപ്പോൾ നമ്മൾ ലോങ് ടൈം നമ്മളുടെ വിഷൻ ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ അതിൻ്റെ വാല്യൂ നന്നായിരിക്കും.
അതെ അതെ.
പക്ഷെ നമ്മൾ അത്രയും കാലം ക്ഷമിച്ചേ പറ്റൂ. ഒരു ഒരു സുപ്രഭാതത്തിൽ നമുക്ക് റിസൾട്ട് വേണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഒരു പ്രോസസ്സിനെ, പ്രകൃതിയുടെ ഈ പ്രോസസ്സിനെ നമ്മൾ ഉൾക്കൊള്ളുക, എന്നിട്ട് വർക്ക് ചെയ്യുക. ഇതാണ് എനിക്കതിൽ തോന്നിയിട്ടുള്ളത്.
ഹോബി എന്താണ്?
ഹോബി ഡ്രൈവിംഗ് ആണ് ഏറ്റവും ഇന്നും.
ഇന്നും
ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, തിരുവനന്തപുരം പോയി വന്നു. ഞാൻ ആ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനാ ഫുള്ളായിട്ട് ഓടിച്ചത്.
നമ്മൾ എഴുതുന്നുണ്ട്. നമുക്ക് ഡ്രൈവറൊന്നും വേണ്ട, നമ്മൾ തന്നെ ഡ്രൈവർ
ഡ്രൈവർ ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ ടീം ഡ്രൈവേഴ്സ് ഉണ്ട്.
അല്ല, ഇഷ്ടം പോലെ ആളുകളെ കിട്ടുമല്ലോ.
ആ പക്ഷേ ഞാനിപ്പോൾ അത്രയും ഇപ്പോൾ മീറ്റിങ്ങോ കാര്യങ്ങളോ കൂടുതൽ ഡിസ്കഷൻസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ ഉപയോഗിക്കാറുള്ളൂ. മറ്റേത് ഞാൻ സ്വയം ഡ്രൈവ് ചെയ്യലാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആയതുകൊണ്ട്
നമ്മളെപ്പോഴും മറ്റൊരാളെ പഠിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ പഠിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരാൾ ഇവിടുന്ന് ഇപ്പോൾ ഉദാഹരണം എന്താ പറയുക, ഹിമാലയത്തിൽ പോയി എന്ന് കൂട്ടാ, ആ ആളോട് ചോദിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ഹിമാലയത്തിലെത്താൻ പറ്റും. അതേസമയം നമ്മൾ സ്വയം വഴി വെട്ടി അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റും. അപ്പോൾ ഇന്ന് നമ്മളെ മുന്നിൽ കേരളത്തിൽ നിന്ന് സക്സസ് ആയ ആളുകളുണ്ട്. പണ്ടൊക്കെ നമുക്ക് യു എസിലെയും ഫോർഡിൻ്റെയൊക്കെ കേസ് സ്റ്റഡിയൊക്കെ നമ്മൾ പഠിച്ചിരുന്നത്. ഇപ്പോൾ ഇന്ന് നമുക്ക് നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് നല്ല നല്ല ബിസിനസ്സുകാർ വളർന്നു വന്ന് ഇവിടെ നിന്ന് പച്ച പിടിച്ച് രക്ഷപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ ഇവർ ഇവരെ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ ഇന്നും മാർക്കറ്റിലുണ്ടാവാം. അവർ തരണം ചെയ്ത വഴികളെ നമ്മൾ കുറച്ച് ഡിജിറ്റലിയും കൂടി സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊരു ഇന്നോവേഷനും കൂടി കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് അവർ പത്ത് വർഷം കൊണ്ട് നേടിയെടുത്ത് നമുക്ക് ചിലപ്പോൾ രണ്ട് വർഷം കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ നിരീക്ഷിക്കലാണ് ഒരു ആസ് എ ഓൺടർപ്രണർ നമ്മുടെ മെയിനായിട്ടുള്ള ജോലി. ഓപ്പറേഷൻസ് നമുക്ക് ടീമുണ്ട്, അവർ ചെയ്തോളും. പക്ഷെ നമ്മൾ നമ്മളിതിൻ്റെ ഫ്യൂച്ചറും അല്ലെങ്കിൽ ഇതിന് ഉള്ള കാര്യങ്ങളും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം.
അല്ല, ആ ഒരു പഠിത്തം ഫലം കാണുക ഏറ്റവും വലിയ ഉദാഹരണമല്ല. നമ്മളാണ് നമ്മൾ ഏറ്റവും താഴെ എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്കൊരു വളർച്ച ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയല്ല എൻ്റെ സത്യം.
കാരണം അപ്പോഴാണ് നമുക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് കരുതിയാൽ നമ്മൾ നമ്മളാണ് ഏറ്റവും ടോപ്പെങ്കിൽ നമ്മൾ ആരെയും കേൾക്കാൻ തയ്യാറാവില്ല. അതേസമയം നമ്മൾ അവരിലൊരാളാണല്ലേ അവരെ പോലെയാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്ന ഹൈറാർക്കി. ഇപ്പോൾ ജി എം ആണെങ്കിലും താഴെയുള്ള ആളാണ്, ഇതൊക്കെ ഒരു നിമിത്തങ്ങളാണ്. ബാക്കി എല്ലാവരും നമ്മൾ കോമൺ മാനാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ വെള്ളം കൊടുക്ക ഈ കസ്റ്റമർ കൊടുക്കുന്ന ഒരു ജ്യൂസ് ഉണ്ട്. അപ്പോൾ അത് ഞങ്ങളൊരു പ്രാവശ്യം അത് ചേഞ്ച് വരുത്തി.
ഉം.
വേറൊരു ടീം വന്ന് ഒരു ലിക്വിഡ് തന്ന് ഇത് കുറച്ച് ലക്ഷറിയാണ്, അതാണിത്, മറ്റേ ഞങ്ങൾ ഇവിടെ മേക്ക് ചെയ്യുന്നായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഫീഡ്ബാക്ക് ഇവിടുന്ന് ചേച്ചി പറഞ്ഞു, ഈ വെള്ളം ആളുകൾ മുഴുവൻ കുടിക്കുന്നില്ല, രണ്ടാമത് നമ്മൾ ആ പഴയ ജ്യൂസാണ് ആളുകൾക്ക് ഇഷ്ടം എന്ന്.
ഉം. ഉം.
അപ്പോൾ ആ ഫീഡ്ബാക്ക് ആ ചേച്ചി പറയുമ്പോൾ നമ്മളത് കേട്ടു. ഞങ്ങളത് അത് ഉടനെ ആക്ച്വലി ചേച്ചിക്ക് പണി കൂടുതലാണ്, എന്ത് നമ്മളെ വെള്ളം ഉണ്ടാ, നമ്മളിവിടെ നിന്ന് ജ്യൂസ് അടിച്ചുണ്ടാക്കുന്ന, മറ്റേത് പറഞ്ഞാൽ ലിക്വിഡ് ജസ്റ്റ് വെള്ളത്തിൽ കലക്കിയാൽ മതി.
തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാക്കണം.
പക്ഷെ കസ്റ്റമേഴ്സിന് അത് ഇഷ്ടമല്ല എന്നുള്ള, അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഏത് ലെയറിലുള്ള ആളുകളെയും നമ്മൾ കേൾക്കാൻ തയ്യാറാവുമ്പോഴാണ് നമ്മൾ ബിസിനസ്സിൽ നമുക്ക് ചേഞ്ച് ചെയ്യുള്ളൂ.
അല്ല, അവിടെ ആ ചേച്ചിയും സമ്മതിക്കണം.
അതെ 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 കുടിക്കുന്നു.
ആ ചേച്ചിയുടെ വീപ്പനല്ലോ നമ്മൾ നേരത്തെ കൊടുക്കുന്നത് അത് മൊത്തം കുടിക്കുന്നു, ഇത് ബാക്കി വെക്കുന്നു വന്ന് പറയാൻ ചേച്ചിയുടെ മനസ്സും ഉണ്ടല്ലോ.
അതെ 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 മനസ്സുണ്ട്. അതെ, അല്ല ആ അത് ഞങ്ങൾക്ക് ഇവിടെ ഒരു ഫീഡ്ബാക്ക് സിസ്റ്റം ഉണ്ട്.
അത് നമ്മളോട് ഇഷ്ടമുള്ളതാണല്ലോ ചേച്ചി പറയുന്നത്.
എല്ലാ ക്വാർട്ടറിലും എല്ലാവരുടെ അടുത്തു നിന്ന് എഴുതി വാങ്ങിക്കും, എന്താണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ ഒരു സോട്ട് എഴുതി വാങ്ങിക്കും എല്ലാ ടീമിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അതിലവർ എഴുതിയതാണ് ആക്ച്വലി. അപ്പോൾ ചിലപ്പോൾ ഡ്രൈവർമാർക്ക് കമൻ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത് മേലെ ഇരിക്കുന്ന ആളെ കയ്യിൽ നിന്ന് മാത്രമാണ് കോൺട്രിബ്യൂഷൻ എന്നുള്ള തെറ്റിദ്ധാരണയാണ്. ഇതിലുള്ള ഓരോ ആളുകളും അവരുടേതായ സ്ഥാനത്ത് നിന്ന് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യം നമ്മൾ ഓണേഴ്സായി നമ്മൾ കൊടുക്കണം. അവർക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്താലേ അവർ പറയുള്ളൂ. ഇപ്പോൾ കോർ ടീമിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ആ ടീമിൽ നിന്നുള്ള മൊത്തത്തിലുള്ള ഐഡിയയാണ് വരിക. മറ്റേത് നമ്മളുടെ സ്വന്തം തീരുമാനം. അപ്പോൾ നമ്മളെ നമ്മളുടെ കഴിവ് വരെ ആ കമ്പനി വളരുള്ളൂ, അതിന് മുകളിലോട്ട് കമ്പനി വളരില്ല. അപ്പോൾ തീർച്ചയായിട്ടും ടീമാണ്, ടീമിൻ്റെ അഭിപ്രായം എടുക്കാതെ നമുക്ക് വളരാൻ കഴിയില്ല. നമുക്കൊരു വലിയ സക്സസ് വേണമെങ്കിൽ ടീമിനെ വളർത്തുക. കാരണം ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് ഇപ്പം നമ്മൾ, ഇപ്പം ഞാൻ നമ്മുടെ മല മലപ്പുറം ഷോറൂമായ എനിക്ക് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വണ്ടി വിൽക്കാം, കസ്റ്റമർ അറ്റൻഡ് ചെയ്യാം, ഇതെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റും. അതേസമയം ഇത് വളർന്നു കഴിഞ്ഞ് എനിക്കിവിടെ കസ്റ്റമർ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ടീമിൻ്റെ അഭിപ്രായം കേട്ടാൽ മാത്രമാണ് അത് എനിക്കത് അതിനെ എക്സിക്യൂട്ട് ചെയ്യണം. അപ്പോഴാണത് പെട്ടെന്ന് അത് വർക്ക് ചെയ്യാനും പറ്റുള്ളൂ. കാരണം അവരാണ് ഫ്രണ്ട് എൻഡിൽ നിൽക്കുന്നത്, അവരാണ് കസ്റ്റമറെ കാണുന്നത്. അപ്പോൾ അവരുടെ വോയിസിന് വലിയ പ്രാധാന്യം ബിസിനസ്സിലുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ ലക്ഷറി ആണെങ്കിൽ ഏറ്റവും വില കൂടിയ ലക്ഷറി കാറ് വാങ്ങിക്കുന്നത് മലയാളികളാണ്. ലോകത്തെ എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പേരായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഹെലികോപ്റ്ററിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആണെങ്കിൽ ഇപ്പോൾ ബെന്റ്ലി ബെൻഡേഗ പോലെയൊക്കെ എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ടാവും. നോർമൽ ഒരു ലക്ഷറി കാർ തന്നെ. അത്.